അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്യൂ സ്പോട്ടിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനൊന്നാമത്തെ അധ്യായമായ സൂറ അൽ മസദാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ മസദിന്റെ ആമുഖം, അതിന്റെ പശ്ചാത്തലം ഒക്കെ നാം മനസ്സിലാക്കേണ്ടായി. ഇന്ന് നമുക്ക് ഈ സൂറയിലേക്ക് കടക്കാം. എന്താണ് അൽ മസദ് എന്ന വാക്കിന്റെ അർത്ഥം? പിരിമുറുക്കമുള്ള കയർ എന്നാണ്. ട്വിസ്റ്റഡ് ഫൈബർ എന്ന് പറയാം. നമ്മുടെ നാട്ടിലെ ചകിരി പിരിച്ചിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കയറുണ്ടാക്കുന്നില്ലേ, ഇതേപോലെ അവിടെ അറേബ്യയിൽ ഈത്തപ്പനയുടെ ഈ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് പിരിച്ചിട്ടാണ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കയറുണ്ടാക്കുക. അതിനാണ് ശരിക്കും അൽ മസദ് എന്ന് പറയുന്നത്. അതാണ് ഈ സൂറയുടെ പേര് എന്ന് നമുക്കറിയാം. നമുക്ക് ഒന്നാമത്തെ ആയത്തിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. പാരായണം ചെയ്യുമ്പോൾ തബ്ബത് ആ താ ഉണ്ടല്ലോ, അത് വ്യക്തമാവേണ്ടതില്ല, സൈലന്റ് ആയിരിക്കണം. തബ്ബത് യദാ അബി, അവിടെ യദാ അല്പം നീട്ടണം അല്ലേ? യദാ എന്നൊരു അലിഫില്ലേ, അതിനുശേഷം ഹംസ് വന്നതുകൊണ്ട് ആ അലിഫിനെ നീട്ടി ഉച്ചരിക്കണം. യദാ അബി ലഹബി വതബ്, അങ്ങനെയാണ്. തബ്ബ നശിച്ചു, തബ്ബ നശിച്ചു. തബ്ബത് അതിന്റെ സ്ത്രീലിംഗ പ്രയോഗമാണ്, അവൾ നശിച്ചു എന്നാണ്. എന്താ ഇവിടെ നശിച്ചത്? യദ് കൈ, യഥാ ഇരു കൈകൾ, രണ്ട് കൈകൾ. കൈകൾക്ക് എന്താ പറയാം? ഐദി എന്നാണ് പറയാം. അറബി ഭാഷയിൽ സിംഗുലർ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ രണ്ടെണ്ണത്തിന് ദ്വിവചനം എന്ന് പറയും, പിന്നെ പ്ലൂരലുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ യദ്, യദാനി, ഐദി, ഐദി കൈകൾ, എത്രയോ കൈകൾ. തബ്ബത് യദാ ഇരു കൈകളും നശിക്കട്ടെ. അബീ ലഹബിൻ അബൂലഹബിന്റെ, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ. വ അതെ, തബ്ബ നശിച്ചിരിക്കുന്നു.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, അതെ നശിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. തബ്ബ എന്ന വാക്കിൻ്റെ പശ്ചാത്തലം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി അല്ലേ? അബൂലഹബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും പ്രയോഗിച്ച ഒരു ശാപത്തിൻ്റെ വാക്കായിരുന്നു അത്. അതേ വാക്കാണ് അള്ളാഹു ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ശരിക്കും ഈ ആയത്തിൽ ചില പാഠങ്ങളുണ്ട് അല്ലേ? ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയും കടുത്ത ഒരു പ്രയോഗം ഒരാൾക്ക് നേരെ നടത്തി എന്നുള്ളതാണ്. അതിന് മാത്രം ഈ സത്യത്തിനെതിരിൽ ഇയാൾ രംഗത്ത് വന്നിരുന്നു എന്നതുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനൊരു പ്രയോഗം നടത്തിയിരിക്കുന്നത്. അള്ളാഹു ശരിക്കും ആരാണ്? കാരുണ്യവാനാണ്. പക്ഷേ സത്യത്തിനെതിരിൽ ഇങ്ങനെ രംഗത്ത് വന്നപ്പോൾ, അങ്ങനെ ഒരാൾ രംഗത്ത് വരുമ്പോൾ മറ്റുള്ളവർക്ക് സത്യം അറിയാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഒരു താക്കീത് എന്ന നിലയ്ക്ക് അബൂലഹബിനെ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ആയത്തിൽ അബൂലഹബിൻ്റെ രണ്ട് കൈകളും നശിക്കട്ടെ എന്നാണ് പറഞ്ഞത്. കൈകൾ നശിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വെറും കൈ ഇല്ലാതെ ആവുക എന്നാണോ? അങ്ങനെയല്ല ഉദ്ദേശം. കൈ എന്നത് ഒരു മനുഷ്യൻ്റെ കരുത്തിനെ, അയാളുടെ സ്ട്രെങ്ത്തിനെ ഒക്കെ സൂചിപ്പിക്കുന്നു അല്ലേ? ഇങ്ങനെ പറയില്ലേ, അയാൾ നല്ല കരുത്തനായ കരങ്ങളുടെ ഉടമയാണ് എന്ന് പറയാറുണ്ട്. അയാളുടെ കറുത്ത കരങ്ങളാണ് അതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറയില്ലേ? അപ്പൊ കൈ ഒരാളുടെ ശക്തിയുടെ കരുത്തിൻ്റെ ഒക്കെ സിമ്പിളായിട്ടാണ് പൊതുവെ പറയാം. അപ്പൊ ഇവിടെ അയാളുടെ അധികാരവും സമ്പത്തുക്കളും സൗകര്യങ്ങളും ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഉണ്ടല്ലോ, എല്ലാം നശിച്ചു പോകട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് യഥാ അബി ലഹബ് എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ ആയത്തിൽ രണ്ട് തബ്ബ ഉണ്ടല്ലേ? ഒന്ന് തുടക്കത്തിലുണ്ട് തബ്ബത്ത്, പിന്നെ അവസാനത്തിൽ വത്തബ് എന്ന് പിന്നെയും പറയുന്നു. ആദ്യത്തേത് പ്രവചനമാണ്, രണ്ടാമത്തേത് അത് സംഭവിച്ചാണ്, അതിൻ്റെ പുലർച്ചെയാണ് എന്നാണ് ഒരു വ്യാഖ്യാനം. ശരിക്കും ഈ ആയത്ത് ഇറങ്ങുന്നത് എപ്പോഴാണെന്നറിയോ? അബൂലഹബ് അയാളുടെ എല്ലാ പ്രതാപത്തോടും കൂടിയിട്ട് മക്കയിൽ വാണുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആയത്തിറങ്ങുന്നത്. അബൂലഹബിൻ്റെ ശക്തി നശിച്ചു പോകട്ടെ, അതെ അയാൾ നശിച്ചിരിക്കുന്നു. അപ്പോൾ ആദ്യത്തേത് ശാപവാക്കാണ്, രണ്ടാമത്തേത് ഒരു പ്രവചനത്തിൻ്റെ പുലർച്ചെയാണെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ച ആദ്യ നാളുകളിലാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. അബൂലഹബ് എപ്പോഴാണ് മരിക്കുന്നതെന്നറിയോ? ബദർ യുദ്ധത്തിൻ്റെ ശേഷമാണ്. ഹിജറ രണ്ടാം വർഷത്തിലല്ലേ ബദർ, അതിനുശേഷം അയാൾ മരണപ്പെടുന്നുണ്ട്. അയാളുടെ പ്രതാപവും സമ്പത്തും എല്ലാം നശിച്ച് വളരെ ദയനീയമായ അവസ്ഥയിൽ തെരുവിൽ വീണ് രോഗബാധിതനായിട്ട് ആരാലും ശ്രദ്ധിക്കപ്പെടാതെയാണ് അയാളുടെ മരണം നടക്കുന്നത്. അപ്പോൾ ആ പ്രവചനം പുലർന്നു എന്നുള്ളതാണ്. ശരിക്കും അബൂലഹബിന് അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ഒരു ചാൻസ് ഉണ്ടായിരുന്നു ഇവിടെ. എന്താ ചാൻസ്?
ഈ ആയത്തിറങ്ങിയതിന് ശേഷം അബൂലഹബ് എന്ത് ചെയ്തു? അബൂലഹബ് ഇസ്ലാം സ്വീകരിച്ചു എന്നിരിക്കട്ടെ, ആ പഠിച്ചോനെ പറ്റിച്ചേ എന്ന് പറഞ്ഞൂടെ, അല്ലേ? അപ്പൊ അള്ളാഹു എന്ത് ചെയ്യേണ്ടി വരും? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ആയത്ത് അല്ലെങ്കിൽ ഈ സൂറത്ത് തന്നെ ഡെലിറ്റ് ചെയ്യേണ്ടി വരും, അല്ലേ? പലരും അങ്ങനെ പല പ്രസ്താവനകളൊക്കെ നടത്തിയിട്ട് പിൻവലിക്കുന്നത് കാണുന്നില്ലേ എന്നതുപോലെ. പക്ഷേ സംഭവിച്ചില്ല. അബൂജഹൽ അങ്ങനെ ചെയ്തുകൂടായിരുന്നോ? എന്താ അങ്ങനെ ചെയ്യാതിരുന്നത്? അത്രയും ഇസ്ലാമിനോട് അയാൾക്ക് വെറുപ്പായിരുന്നു എന്നതുകൊണ്ട് മാറി ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. ചുരുക്കത്തിൽ ഈ പ്രവചനം പുലർന്നു എന്നുള്ളതാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, അതെ അവൻ നശിച്ചിരിക്കുന്നു എന്നാണ്. അടുത്ത ആയത്ത് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാ അഗ്ന, അവിടെ മാ അഗ്ന അവിടെ നീട്ടി വായിക്കണം. അൻഹു മാലുഹു വമാ കസബ്. അൻഹു അവിടെ മുറിക്കണം, കാരണം ഹൂവിൻ്റെ മുമ്പ് സുക്കൂനാണ്. അപ്പോൾ അൻഹു എന്ന് വായിക്കാം. അതേസമയം മാലുഹു ഇല്ലേ, വീണ്ടും ഒരു ഹു വരുന്നുണ്ടല്ലോ, മാലുഹു, അവിടെ ഹു കുറച്ച് നീട്ടണം. മാലുഹു, അവിടെ ഹൂവിൻ്റെ മുകളിൽ ചെറിയൊരു വാവ് കൊടുത്തത് കാണാം. എന്താ കാരണം? അവിടെ ഹൂവിൻ്റെ മുമ്പ് ഹർക്കത്താണ്, മാലു ലമ്മ് എന്ന ഹർക്കത്തുണ്ട് അല്ലേ? അപ്പോൾ ഹൂവിൻ്റെ മുമ്പ് സുക്കൂനാണെങ്കിൽ മുറിച്ചു വായിക്കണം, ഹു എന്നതിൻ്റെ മുമ്പ് ഹർക്കത്താണെങ്കിൽ അല്പം നീട്ടണം. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അങ്ങനെയാണ്. മാ അഗ്ന, ഇവിടെ മായുടെ അർത്ഥം ഇല്ല എന്നാണ്. അഗ്ന പ്രയോജനപ്പെട്ടു, മാ അഗ്ന പ്രയോജനപ്പെട്ടില്ല. അൻഹു അവന്, അബൂലഹബിന്, മാലുഹു എന്താ മാല്? ധനം, സമ്പത്ത് എന്നാണ്. മാലുഹു അവൻ്റെ ധനം, വ മാ ഒന്നും, കസബ അവൻ സമ്പാദിച്ചു. അപ്പോൾ രണ്ടാമത്തെ മായയുടെ അർത്ഥം ഏതോ അത് എന്നുള്ള അർത്ഥമാണ്. നേരത്തെ സൂറത്തുൽ ഫലക്കില് നമ്മളൊരു മാ പഠിച്ചില്ലേ, മിൻ ശർരി മാ ഖലഖ് അല്ലേ, എന്തോ അത് എന്നാണ് അർത്ഥം. അതേ മായാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആയത്തിൽ തന്നെ രണ്ട് മായുണ്ട് അല്ലേ? ആദ്യത്തെ മാ ഇല്ല എന്നാണ്. മാ അഗ്ന അൻഹു അവന് പ്രയോജനപ്പെട്ടില്ല. മാലുഹു, ആ മായതാണ്, മാലിൻ്റെ മായാണ്, സമ്പത്ത് എന്നുള്ള അർത്ഥമാണ്. വ മാ എന്തോ അതും, കസബ അവൻ സമ്പാദിച്ചു, അവൻ സമ്പാദിച്ചതെന്തോ അതും അവൻ്റെ സമ്പത്തും അവന് പ്രയോജനപ്പെട്ടില്ല. മാ അഗ്ന അൻഹു മാലുഹു വ മാ കസബ്.
എന്താണ് മാലും കസബയും? രണ്ട് പ്രയോഗമുണ്ട് ഇവിടെ. അവന്റെ സമ്പത്ത് അവന് പ്രയോജനപ്പെട്ടില്ല, അവൻ സമ്പാദിച്ചതും പ്രയോജനപ്പെട്ടില്ല. എന്താ അതിന്റെ വ്യാഖ്യാനം? ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്. മാല് കൊണ്ട് ഉദ്ദേശം അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുൽ മുത്തലിബില്ലേ, അദ്ദേഹത്തിൽ നിന്ന് ഇൻഹെറിറ്റ് ആയിട്ട് അനന്തരമായിട്ട് കിട്ടിയ സമ്പത്ത്, അതാണ് മാല്. എന്നാൽ മാ കസബ എന്ന് പറഞ്ഞ സമ്പാദ്യം എന്താണ്? അയാൾ സ്വന്തമായിട്ട് സമ്പാദിച്ചത്, അയാളുടെ സമ്പത്തും പിന്നെ അയാളുടെ പേര്, അധികാരം, അയാളുടെ മക്കൾ, ഇതൊക്കെ അയാൾ ഉണ്ടാക്കിയതാണല്ലോ. അതാണ് മാ കസബ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് അതിന്റെ വ്യാഖ്യാനം. മറ്റൊന്ന്, മാൽ എന്നത് അയാളുടെ സമ്പത്തും മാ കസബ എന്നത് അയാൾ ചെയ്ത പ്രവർത്തനങ്ങളുമാണ് എന്നൊരു വ്യാഖ്യാനമുണ്ട്. അയാളുടെ സമ്പത്ത് അയാൾക്ക് പ്രയോജനപ്പെട്ടില്ല. അയാൾ അതിസമ്പന്നനായിരുന്നു. അയാൾ ഒരിക്കൽ റസൂലുള്ളാഹിനോട് പറയുന്നുണ്ട്, റസൂലിനോട് ചോദിച്ചു, മുഹമ്മദേ, നീ പറയുന്ന പരലോകം ഉള്ളത് തന്നെയാണോ? അതേ മൂത്താപ്പ. അപ്പൊ അയാൾ എന്താ പറഞ്ഞെന്നറിയോ? എങ്കിൽ എൻ്റെ സമ്പത്ത് കൊണ്ട് ഞാൻ പരലോകത്തും രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷെ ആ സമ്പത്ത് അയാൾക്ക് ഈ ലോകത്ത് തന്നെ ഉപകാരപ്പെട്ടില്ല. അയാൾക്ക് രോഗം വന്നപ്പോഴില്ലേ, ശരീരത്തിലൊക്കെ വ്രണം ഉണ്ടായപ്പോൾ വീട്ടുകാർ തന്നെ അയാളെ തള്ളി പുറത്താക്കി. ചികിത്സിക്കാൻ പോലും ആരും ഉണ്ടായില്ല അത്രേ. അങ്ങനെ അയാൾ ദയനീയമായിട്ട് തെരുവിൽ വീണു മരിച്ചുപോയി എന്നാണ്. വമാ കസബ, അയാളുടെ അധികാരവും പ്രയോജനപ്പെട്ടില്ല. അയാളുടെ മക്കൾ പോലും പിന്നീട് ചിലര് ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അയാൾക്ക് നാശമുണ്ടായി. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. തുടർന്ന് അള്ളാഹു തആല താക്കീത് ചെയ്യാണ്, സയസ്ലാ നാറൻ ദാത ലഹബ്. സ പിന്നീട്, സമീപഭാവിയിൽ അഥവാ ഉടൻ തന്നെ എന്നുള്ള അർത്ഥമാണ്. സൗഫ എന്നൊരു വാക്കിനി വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് ഫോം ആയിട്ട് ഈ സായെ കാണാം. സ്വല യസ്ല, അടുത്ത വാക്ക്. സ്വല എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു എന്നാണ്. പ്രവേശിക്കുമ്പോൾ തന്നെ കത്തുക. അപ്പോൾ നമ്മൾ ഒരു കടലാസിൻ്റെ കഷ്ണം തീ കത്തുന്ന അടുപ്പിലേക്ക് വെച്ചാൽ അതങ്ങ് വെക്കുമ്പോൾ തന്നെ കത്താൻ തുടങ്ങും അല്ലേ? ഇങ്ങനെ പ്രവേശിച്ച് കത്തുന്നതിനാണ് സ്വല എന്ന വാക്ക് ഉപയോഗിക്കുക. സ യസ്ല, അവൻ പ്രവേശിച്ച് കടന്ന് എരിയും. നാറൻ തീയില് അഥവാ നരകത്തീയില്. എങ്ങനെയുള്ള? ദാത്ത് ഉള്ളതായ, ലഹബ് ജ്വാല, ജ്വാലയുള്ള ഫ്ലെയിം, നന്നായിട്ടിങ്ങനെ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ആളിക്കത്തുന്ന നരകത്തീയിൽ അവൻ പ്രവേശിക്കും. അള്ളാഹു താക്കീത് ചെയ്യാണ്. ഇതിൽ അയാളുടെ പേര് ലഹബാണ്. ഈ നരകത്തീയിൻ്റെ വിശേഷണമായിട്ട് അള്ളാഹു പറഞ്ഞത് ലഹബാണ് അല്ലേ? അപ്പൊ അയാളുടെ ആ ശരീരത്തിന്റെ സൗന്ദര്യവും തറവാടിത്തവും സമ്പത്തും പ്രമാണിത്തവും എല്ലാം ചേർത്താണ് ആ സകലതും ഈ കത്തിയാളുന്ന നരകത്തിന് കരിഞ്ഞില്ലാതെയാകും എന്ന് അള്ളാഹു താല താക്കീത് ചെയ്യാണ്. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാട്ടോ ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. പക്ഷെ എന്നിട്ടും അയാൾക്ക് വീണ്ടും വിചാരം ഉണ്ടായില്ല, ഞാൻ നന്നാവണല്ലോ എന്നുള്ള ചിന്ത പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചാണ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, നാലാമത്തെ ആയത്ത്. വ അതോടൊപ്പം ഇമ്രഅ സ്ത്രീ എന്നാണ് വാക്കിന്റെ അർത്ഥം. അദ്ദേഹത്തോട് ചേർത്ത് പറയാണ് വംറഅതുഹു ഇദ്ദേഹത്തിന്റെ ഭാര്യയും. ഹമ്മാല, ഹമ്മല എന്ന് പറഞ്ഞാൽ ചുമന്നു എന്നാണ് അർത്ഥം. ഹമ്മാല ചുമട്ടുകാരി, അൽ ഹത്തബ് വിറക്, വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും. ഇവിടെ പാരായണം ചെയ്യുമ്പോൾ വാ കഴിഞ്ഞിട്ട് ഒരു അലിഫുണ്ട്, എന്നിട്ട് മീമ്, സുക്കൂനുള്ള മീമാണ്. നമ്മൾ ഓതുമ്പോൾ വാമ്രഅത്ത് എന്നൊക്കെ ഓതി പോകാറുണ്ട്. അവിടെ അലിഫ് ഉച്ചരിക്കേണ്ടതില്ല. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, അവിടെ വംറഅതുഹു, അവിടെ ചെറിയൊരു വാവുണ്ട് ഹൂവിൽ അല്ലേ? എന്താണ് അതിന് മുമ്പ് ഹർക്കത്താണ്. വംറഅതുഹു, നേരത്തെ മാ അഗ്ന അൻഹു മാലുഹു എന്ന് വന്നതുപോലെ വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്, ഹമ്മ അവിടെ മണിക്കണം. വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും. ഇത്രയും സമ്പത്തൊക്കെ ഉണ്ടായിട്ട് അവള് പിന്നെ വിറക് ചുമക്കാൻ പോയിരിക്കുകയാണ്. എന്തായിരുന്നു അവരുടെ പേര്? ശരിയായ പേര് അറുവ എന്നാണ്. അബൂ സുഫിയാന്റെ സഹോദരിയാണ്, ഹർബിന്റെ മകളാണ്. അതേപോലെ ശരി അവരുടെ വിളിപ്പേര് ഉമ്മു ജമീൽ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരിൽ പലതരത്തിലുള്ള അപവാദങ്ങളും കുറ്റപ്പെടുത്തലുകളും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അവർ. അതുകൊണ്ടാണ് വിറക് ചുമട്ടുകാരി എന്ന് അവരെക്കുറിച്ച് പ്രയോഗിച്ചതെന്നാണ്. ഒരു കവിതയൊക്കെ എഴുതുമായിരുന്നു, പക്ഷെ ഒക്കെ റസൂലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രയോഗം വന്നത്. ഇനി അങ്ങനെയല്ല, അവരും ഇതേ നരകത്ത് പ്രവേശിക്കുമല്ലോ. അപ്പോൾ വിറക് ചുമട്ടുകാരിയായിട്ട് എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു കൂട്ടിയ തിന്മകളൊക്കെയും നരകത്തിൽ അവർക്ക് തന്നെ വിറകായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാകും എന്നും ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് വ്യാഖ്യാനമുണ്ട്. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ജീദ് കഴുത്ത്. ഫി ജീദിഹ അവളുടെ കഴുത്തിലുണ്ട്, ഹബ്ലുൻ ഒരു കയർ ഉണ്ട്, മിം മസദ് ഈന്തപ്പന നാര് പിരിച്ച് ഉണ്ടാക്കിയ കയർ ഉണ്ട് എന്നാണ്. ഇതൊരു സിംബോളിക്കായിട്ടുള്ള പ്രയോഗമാണ്. അവരുടെ കഴുത്തിൽ എപ്പോഴും വലിയ ഒരു സ്വർണ്ണമാല ഉണ്ടാവുമായിരുന്നു, നല്ല പതക്കങ്ങളുള്ള വലിയൊരു മാലയാണ്. ആൾക്കൂട്ടത്തിലെത്തുമ്പോൾ ഈ മാല ഉയർത്തിപ്പിടിച്ചിട്ട് അവർ പറയും, ഈ മാല ഉണ്ടല്ലോ മുഹമ്മദിനെ വധിക്കുന്ന ആൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാനുള്ളതാണ് എന്ന് വിളിച്ചു പറയായിരുന്നു. അപ്പൊ അള്ളാഹു പറയാണ്, അതിന് പകരം അവരുടെ അഹങ്കാരത്തിൻ്റെ ആ മാലയ്ക്ക് പകരമായിട്ട് പരലോകത്ത് അവരുടെ കഴുത്തിൽ ഈന്തപ്പന നാര് കൊണ്ടുള്ള ഒരു കയറാണ് ഉണ്ടാവുക. അവരത്രയും നിന്ദ്യമായ അവസ്ഥയിൽ ആണ് നരകത്തിൽ ചെന്ന് പതിക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അവരുടെ കഴുത്തിലിങ്ങനെ ഒരു കയറുണ്ടാകും, അതിൽ കെട്ടിയിട്ട് നരകത്തിൽ മുക്കുകയും പൊക്കുകയും ചെയ്യും എന്നൊക്കെ അതിന് വ്യാഖ്യാനമുണ്ട്. ഏതായാലും അങ്ങേയറ്റം മോശമായ അവസ്ഥയിൽ നരകത്തിൽ പതിക്കും. മൊത്തത്തിൽ മനസ്സിലാക്കേണ്ടത്, സത്യത്തിനെതിരിൽ നിലകൊള്ളുന്നവർ, അതിനെതിരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അതിനെ തടയാൻ ശ്രമിക്കുന്നവർ, അവരെ അള്ളാഹു താല കഠിനമായിട്ട് ശിക്ഷിക്കും എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. അള്ളാഹു സുബ്ഹാനഹു താല ഇത്തരം ചരിത്ര പശ്ചാത്തലങ്ങളിൽ നിന്ന്, വിശുദ്ധ ഖുർആനിൻ്റെ പ്രവചനങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും സത്യത്തിൻ്റെ വഴി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.